ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ ഞാൻ വീട്ടിലിരിക്കുന്ന എന്നെ പോലുള്ള പുറത്തേക്കൊന്നും പോയി ജോലി ചെയ്യാൻ സാധിക്കാത്ത ഉണ്ണികളെ നോക്കിയിരിക്കുന്ന വീട്ടമ്മമാർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാൻ കേട്ടോ. എന്റെ യൂട്യൂബിന്റെ സക്സസ് സ്റ്റോറി പറയാനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഒരുപാട് സക്സസ് ആയെന്നൊന്നും പറയണില്ല. പക്ഷേ സാധാരണ വീട്ടമ്മയായി നമുക്കെന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാനോ ഉണ്ണിക്ക് എന്തെങ്കിലും വാങ്ങാനോ അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും വാങ്ങാനോ ഹസ്ബൻഡിന്റെ ഷർട്ട് എടുക്കാനൊക്കെ ഹസ്ബൻഡിന്റെ പോക്കറ്റിൽ തപ്പി നോക്കേണ്ട ഒരവസ്ഥയിൽ നിന്നും ഇപ്പം നമ്മൾ നമുക്ക് നമ്മളൊരു രൂപ സമ്പാദിച്ച് കഴിഞ്ഞാൽ നമ്മളോട് ആരും അത് കണക്ക് ചോദിക്കാൻ വരില്ല. നമുക്കിഷ്ടമുള്ളപ്പോൾ ചിലവാക്കാം. ഒരു പരിധി ഉണ്ടാവില്ലേ, നമ്മൾ എന്തിനാണത് ചിലവാക്കിയത്, എന്തിനാണത് നശിപ്പിച്ചതെന്ന് ചോദിക്കുന്നതിനൊരു പരിധിയുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ മറ്റുള്ളവരെ ആശ്രയിച്ച് കഴിയുമ്പോൾ അങ്ങനെയല്ല. ഒരു രൂപ എടുത്താലും അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ സാധാരണ ഭാര്യമാർ വീട്ടിലെ കാര്യങ്ങൾ നോക്കി ഭർത്താക്കന്മാർ ജോലിക്ക് പോയി കഴിയുന്ന വീട്ടിൽ ഹസ്ബൻഡിനെ അറിയുള്ളൂ എങ്ങനെയാണ് രണ്ടറ്റം കൂട്ടിമുട്ടിക്കുകയെന്ന്. അപ്പോൾ അതിനിടയിൽ അവർ ഓരോ പൈസ ലോൺ അടയ്ക്കാൻ, വീട്ടു ചിലവിന് അങ്ങനെ മാറ്റി വെക്കുന്ന പൈസയിൽ നിന്ന് ഒരു രൂപ പോലും നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അവർക്കതിന്റെ കണക്കുണ്ടാവും. കാരണം അവരുടെ സിറ്റുവേഷൻ അങ്ങനെയാണ്. അപ്പോൾ വൈഫിന്റെയും കൂടെ ഒരു സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും അവർക്കും ഒരു തണലാണത്. അപ്പോൾ അങ്ങനെ ഒരു രൂപ പോലും എടുക്കാനില്ലാത്തൊരു സിറ്റുവേഷനിൽ നിന്ന് ഞാൻ എങ്ങനെയാണ് ഈ ഒരു ഇപ്പോൾ ഞാൻ ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആണ്. അത്യാവശ്യം എന്റെ കാര്യങ്ങൾക്കുള്ള പൈസയൊക്കെ എനിക്ക് ഏൺ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയതിന്റെ കാരണം എന്റെ ഹസ്ബൻഡ് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ പലരും പറയുന്നുണ്ട് നമുക്ക് സപ്പോർട്ടില്ല സപ്പോർട്ടില്ല എന്ന്. എനിക്ക് വീഡിയോ എടുത്തു തരാൻ ആളില്ല, വീഡിയോ ചെയ്യാൻ ആളില്ല, ഫാമിലി സപ്പോർട്ടില്ല എന്ന്. ഞാനൊരു ജോയിൻറ്റ് ഫാമിലിയിൽ നിന്നാണ് ഈ ഒരു യൂട്യൂബ് എന്ന ഫീൽഡിലേക്ക് വന്നത്. പക്ഷേ ജോയിൻറ്റ് ഫാമിലി ആണെങ്കിലും നമുക്ക് വീഡിയോ ചെയ്തോ എന്ന് പറഞ്ഞ് സമയം തരാനൊന്നും ആരും സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. ആകെ സപ്പോർട്ടുള്ളത് ഹസ്ബൻഡ് മാത്രമാണ്. പക്ഷേ ഹസ്ബൻഡ് എത്ര സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞാലും അവർക്ക് ജോലിക്ക് പോകാതെ നമുക്ക് വീഡിയോ എടുത്ത് തരാനൊന്നും സമയം കിട്ടില്ല. പക്ഷേ നമുക്ക് മെന്റലി നമ്മളെ മൈൻഡ് കൊണ്ട് എന്താ പറയുക, നീ അത് ചെയ്തോ നിനക്ക് പറ്റും എന്നൊരു സപ്പോർട്ട്, അതാണ് നമുക്ക് ഏറ്റവും വലുത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഒക്കെ കണ്ടറിയാം, ആ സമയത്ത് നമ്മൾ ചാനലിന്റെ സ്റ്റാർട്ടിങ് സമയമായിരുന്നു. അപ്പോൾ നമുക്കിപ്പോൾ ഈ ഇട്ട വീഡിയോസിനൊക്കെ ഇപ്പോൾ നോക്കിയാലും അന്നായാലും ഒരു അഞ്ചോ പത്തോ പതിനഞ്ചോ വ്യൂസ് മാത്രമേ നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. എന്നാലും ഞങ്ങൾ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ആസ്വദിച്ചാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മ ഏട്ടന്റെ സപ്പോർട്ടൊക്കെ ഉള്ള കാരണം നമ്മൾ ഫ്രീ ടൈമിൽ ഉണ്ണിയൊക്കെ ഉറങ്ങിയിട്ട് ഇതേപോലെ വീഡിയോസൊക്കെ ചെയ്തിടാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ജോയിൻറ്റ് ഫാമിലി ഫാമിലിയിൽ നിന്നായാലും ഫ്രണ്ട്സായാലും അങ്ങനെ ആ ഒരു സമയത്ത് ആരും അങ്ങനെ യൂട്യൂബിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും കളിയാ, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ, ആരും കാണണമെന്നില്ല, നിങ്ങളിങ്ങനെ വീഡിയോസ് ഇട്ടിട്ട് ആരും കാണണമെന്നില്ലല്ലോ, എന്തിനാ വെറുതെ, അങ്ങനെ നമ്മൾ മനസ്സ് മടുപ്പിക്കുന്ന ചോദ്യങ്ങൾ മാത്രമാണ് കേട്ടോ അന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്നാലും ഞാനിങ്ങനെ തളർന്ന് ബാക്കിലോട്ട് പോയി. എന്നാൽ പിന്നെ ഇനി ഇടണ്ട, എല്ലാവരും കളിയാക്കല്ലേ, നമുക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ആവാൻ പറ്റില്ല എന്ന് പറയുമ്പോഴും ഏട്ടൻ പറയും നമുക്ക് ഇടാം, ഒരാളെങ്കിൽ ഒരാൾ കാണട്ടെ, നമുക്ക് സന്തോഷമല്ലേ എന്ന് പറഞ്ഞിട്ട് ഉണ്ണിയൊക്കെ ഉറങ്ങണ ഉറങ്ങണ സമയത്ത് ഏട്ടനും കൂടി സപ്പോർട്ട് ചെയ്ത് നമുക്ക് വീഡിയോസൊക്കെ ഇട്ട് ആ ഒരു സമയത്ത് അങ്ങനെ വീഡിയോസ് ഇട്ട കാരണമാണ് കേട്ടോ ഇന്ന് ഈ ഒരു നിലയിലേക്ക് എത്തിയത്. ഞാൻ പറഞ്ഞ ഒരുപാട് വലിയ നിലയിലേക്ക് എത്തിയെന്നല്ല, എന്നാലും ഇപ്പം മൂന്ന് ചാനലുണ്ട്, മൂന്ന് ചാനലും മോണിറ്റൈസേഷനായി.
നമുക്ക് വലിയ കുഴപ്പമില്ലാത്ത വരുമാനം ചാനലിൽ നിന്നൊക്കെ കിട്ടിപ്പോണുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ ഇതേപോലെ ഡേ my vlog, അതേപോലെ നമ്മുടെ പേഴ്സണൽ വ്ളോഗുകളാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനത്തെ വീഡിയോസൊന്നും അല്ല ഇടണത്. അപ്പോൾ ഞങ്ങളുടെ വീട് പണിയൊക്കെ ചെറുതായിട്ട് സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഫാമിലി വ്ളോഗൊക്കെ ഇടണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങളൊരു ഫേസ്ബുക്ക് പേജ് ഓപ്പൺ ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിൽ വീഡിയോസൊക്കെ ഇട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും ഫേസ്ബുക്ക് പേജ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ലിങ്കിൽ ജോയിൻ ചെയ്യാട്ടോ. നമ്മൾ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത പോലെ തന്നെ ഒരു ഫേസ്ബുക്ക് പേജ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ എല്ലാ ഞങ്ങളുടെ കൂടെ ഒരുമിച്ച് നിൽക്കാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് നമുക്ക് ഈ ഫേസ്ബുക്ക് പേജ് മുന്നോട്ട് കൊണ്ടുപോയിട്ട് നമുക്ക് അത് മോണിറ്റൈസേഷനാക്കി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ സപ്പോർട്ടില്ല, നമ്മുടെ ഫാമിലി സപ്പോർട്ടില്ല എന്ന് പറഞ്ഞാൽ ആരും ബാക്കോട്ട് പോകണ്ട. നമ്മൾ ഫാമിലി സപ്പോർട്ട് ഒരിക്കലും ഉണ്ടാവില്ല. നിങ്ങൾ വീഡിയോ ചെയ്തോ, ഞാൻ ഉണ്ണീനെ പിടിക്കാം, അങ്ങനെ ഒരു സപ്പോർട്ട് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. ഹസ്ബൻഡിന് ഓക്കെയാണ്, നമ്മൾ വീഡിയോ ചെയ്യണോണ്ട് ഓക്കെയാണ്, നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾ ഇഷ്ടമുള്ള വർക്കുകൾ ചെയ്യണത് ചെയ്താൽ കുഴപ്പമില്ല എന്നുള്ള മൈൻഡാണ് ഹസ്ബൻഡിനെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കും കേട്ടോ. എന്നാലും അവർക്ക് ഉണ്ണീനെ പിടിക്കാനൊന്നും സമയം ഉണ്ടായെന്ന് വരില്ല, അത് അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ വീട്ടിലിരുന്ന് ഏൺ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ആരും ബാക്കോട്ട് നിൽക്കരുത്, എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് വിചാരിച്ച് ആരും ബാക്കോട്ട് നിൽക്കരുത്. എല്ലാവരും എന്തെങ്കിലും നമുക്ക് പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.